എപ്പാ ഈ സ്കൂളൊന്ന് വിടുക. ഈ സ്കൂൾ വിട്ടിരുന്നുവെങ്കിൽ ഇക്രുവിന്റെ അടുത്ത് നിന്നും ആ ഗുളിക വാങ്ങിയിട്ട് വേഗം വീട്ടിലേക്ക് പോകാമായിരുന്നു. അങ്ങനെ വേഗം പോകുവാൻ പറ്റില്ല. ആ ഇക്രുവിനിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ടേ ഞാൻ പോകൂ. എന്റെ പുതിയ ഗുളിക കൊണ്ട അവന്റെ കളി. അതാരാ വരുന്നത്? എന്റെ അല്ലോ, ഒരു മാഷാണല്ലോ വരുന്നത്. അയാൾ എന്നെ കാണണ്ട, വേഗം ഒളിച്ചു നിൽക്കാം. എവിടെയാ ഒന്ന് ഒളിക്കാ? എന്റെ അല്ലോ, ഒളിക്കാൻ പറ്റിയ നല്ല സ്ഥലം കാണുന്നില്ലല്ലോ. തൽക്കാലം ഇവിടെ ഒളിക്കാം. സമാധാനമായി. ഈ മാഷന്മാരെ കൊണ്ട് ഇതെന്തൊരടങ്ങാറാ. മാഷന്മാർക്ക് മര്യാദയ്ക്ക് കുട്ടികളെയും പഠിപ്പിച്ച് അവിടെ ഇരുന്നാൽ പോരെ, മനുഷ്യനെ മെനക്കെടുത്താൻ ഇതെന്തിനിങ്ങനെ നടന്നു കളിക്കുന്നത്? ആ ഇക്രുവിനെ കിട്ടിയില്ലല്ലോ. അവന്റെ അടുത്ത് എത്തുവാൻ എന്താണ് ഒരു വഴി? എന്റെ അല്ലോ, ആ മാഷ് ഇങ്ങോട്ടേക്കാണല്ലോ വരുന്നത്. കൂടെ രണ്ട് കുട്ടികളുമുണ്ടല്ലോ. കോയും മക്കളും പോകും പോലെ ഈ മാഷും മക്കളും എവിടത്തേക്കാ പോകുന്നത്? ഈ മാഷ കൂടെ ആ ഇക്രുവും സുലൈമാനുമല്ലേ ഉള്ളത്? ഓ, രക്ഷപ്പെട്ട് ആ ഇക്രുവിനെ കണ്ടല്ലോ. ഇനി വേഗം ഗുളികയും വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാം. അതിനാ മാഷ് പോയിട്ടില്ലല്ലോ. മാഷ് പോയിട്ടുണ്ടെങ്കിൽ വേഗം ഗുളിക വാങ്ങാമായിരുന്നു. മാഷ് ഇപ്പോൾ പോകും, അതുവരെ കാത്തു നിൽക്കാം.
ഇവിടെ ഇങ്ങനെ നിൽക്കാതെ വാ.
എടാ, ഈ മാഷ് നമ്മളെയും കൂട്ടിയിട്ട് എവിടത്തേക്കാ പോകുന്നത്? അറിയില്ലടാ, ഇനി ചിലപ്പോൾ സ്കൂളിൽ നിന്നും പുറത്താക്കുന്നതായിരിക്കുമോ? എന്ത്, സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നതാണെന്നോ? നീ എന്താടാ ഈ പറയുന്നത്? അല്ലാതെ നമ്മളെയും കൂട്ടി മാഷെന്തിനാ ഇങ്ങ് പുറത്തേക്ക് വന്നത്? അപ്പോൾ അതിന് തന്നെയായിരിക്കുമോ? ആ, മാഷ് പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ ഇക്രമും സുലൈമാനും അവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. വേഗം പോയിട്ട് ഗുളിക വാങ്ങിയാലോ? അല്ലെങ്കിൽ വേണ്ട, ആ മാഷങ്ങ് പോകട്ടെ, എന്നിട്ട് ഓടിച്ചെന്നിട്ട് ഗുളിക വാങ്ങാം. ആ, ഇവനിക്കെന്താ തീരെ സ്പീഡില്ലാത്തത്? മാഷാണ് പോലും മാഷ്. അങ്ങ് സ്പീഡിൽ നടന്നാലെന്താ? അങ്ങനെ തന്നെ നടക്ക് നടക്ക്. വേഗം പോയൂടെ എന്റെ സാറേ, എന്നിട്ട് വേണം എനിക്ക് ആ ഗുളിക ഒന്ന് വാങ്ങുവാൻ. സമാധാനമായി, ആ മാഷങ്ങ് പോയല്ലോ. ഇനി വേഗം ചെന്നിട്ട് ആ ഗുളിക ഇങ്ങ് വാങ്ങാം.
ഡാ,
എന്റെ അള്ളോ, ഇവൻ പോയിട്ടില്ലേ?
നിങ്ങൾ രണ്ടുപേരും എന്നാ കളിക്കുന്നത്?
ഒന്നുമില്ല സാർ.
പിന്നെ എന്റെ പിറകെ വരാതെ നിങ്ങളെന്താ അവിടെ നിൽക്കുന്നത്?
അത് പിന്നെ ഒന്നുമില്ല സാർ.
വേഗം ഇങ്ങ് വാ.
അല്ല സാറേ, ഞങ്ങൾ എന്തിനാ ഇങ്ങ് പുറത്തേക്ക് കൂട്ടി വന്നത്?
അത് നിങ്ങൾ വെറുതെ ക്ലാസ് ലീവാക്കിയത് കൊണ്ട്.
അതിനെന്തിനാ സാറേ ഞങ്ങളെ പുറത്തേക്ക് കൂട്ടി വന്നത്?
അതിനുള്ള പണിഷ്മെന്റ് തരാൻ തന്നെ. ആ, പണിഷ്മെന്റ് തന്നെ.
അതേത് സിമെന്റിനെ കൊണ്ടാ ഇവർ പറയുന്നത്?
സാറേ, സാർ എന്ത് പണിഷ്മെന്റാ ഞങ്ങൾക്ക് തരുന്നത്?
അതോ, അത് നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാം.
ആ, അവൻ പോയല്ലോ. ഇനി പിന്നെയും തിരിച്ചു വരുമോ? എടാ, സാർ എന്ത് പണിഷ്മെന്റ് ആയിരിക്കും നമുക്ക് തരുന്നത്? ആ, എനിക്കറിയില്ല. നമ്മൾ കുട്ടികളല്ലടാ, അതുകൊണ്ട് വലിയ പണിഷ്മെന്റ് ഒന്നും തരില്ലായിരിക്കും. അങ്ങനെ തന്നെയാ എനിക്കും തോന്നുന്നത്. നമ്മളെ മാഷ് വെറുതെ വിട്ടാൽ മതിയായിരുന്നു. അങ്ങനെ വിടില്ല. എടാ, ഇത് നിന്റെ കുഞ്ഞാമിത്തല്ലേ? അത് തന്നെ. ഏന്റി എന്താ ഇവിടെ? എന്നാൽ ഞാൻ ഇവിടെ നിൽക്കാം. എന്താ? അതല്ല, ഏന്റി എന്താ സ്കൂളില്? നീ എന്താ സ്കൂളില്? ഞാൻ പഠിക്കാൻ വന്നത്. എന്നാൽ ഞാൻ അടിക്കാൻ വന്നതാ. എന്ത്? ഞാൻ നിന്നെ അടിക്കാൻ വന്നതാ എന്ന്. അടിക്കാനാ? അതെന്തിന്? നിന്നോട് ആരാരാരാ പറഞ്ഞേ? ഞാനെന്നാ പറഞ്ഞത്? എന്തെന്നേ? നിന്നോട് ആരാരാ പറഞ്ഞേന്ന്. എന്ത്? അയ്യോ, നാവ് കുഴഞ്ഞു പോകുന്നു. മര്യാദയ്ക്ക് മെല്ലെ പറഞ്ഞു നോക്കാം. നിന്നോട് ആരാടാ പറഞ്ഞേ? ആ, ഇങ്ങനെ സാവകാശം പറയാം, എന്നാ നാവ് കുഴഞ്ഞു പോകില്ല. നിങ്ങൾ എന്നാ ഏന്റി പറയുന്നത്? നിന്നോട് ആരാരാരാ പറഞ്ഞേ? നിന്റെ ഏന്റിക്ക് വട്ടായിന്നാ തോന്നുന്നത്. എന്റെ ഏന്റി, നിങ്ങൾ പറയുന്നത് മനസ്സിലാകുന്നില്ല. ഞാൻ സാവകാശത്തിൽ പറഞ്ഞു തരാം. നിന്നോട് ആരാടാ പറഞ്ഞേ? എന്ത് പറഞ്ഞേന്ന്? പറയും പോലെ എന്നാ പറഞ്ഞത്? ആ, എന്റെ ഗുളിക എടുത്തിട്ട് പോകുവാൻ തന്നെ. ഇപ്പോഴാ ഓർമ്മയായത്. ഡാ, നീ ആരോട് ചോദിച്ചിട്ടാണ് എന്റെ ഗുളിക എടുത്തത്? അത് പിന്നെ.